Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം ഒരു 30 സെക്കൻഡുള്ള പെറ്റ്സിൻ്റെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നമ്മുടെ WhatsApp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ, എല്ലാ ബ്രീഡേഴ്സിൻ്റെയും നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 1 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. ഷിറ്റ്സുൻ്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്, അഡൽട്ട് ഫീമെയിൽ. 13,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുള്ള ഷിറ്റ്സുൻ്റെ ഫീമെയിൽ, റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ അഡൽട്ട് ഫീമെയിലിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സീരിയൽ നമ്പർ 2 തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിൻ്റെ 3 മാസം പ്രായമുള്ളൊരു പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആരെങ്കിലും ഈ ഫീമെയിൽ 3 മാസം പ്രായമുള്ള റോഡ് വീലറിൻ്റെ പപ്പിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പൂഡിലിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 25,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പൂഡിലിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 3 ആലപ്പുഴയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി പെറ്റായിട്ട് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ബ്രീഡിലൊന്നാണ് പൂഡിൽ. അതിൻ്റെ നല്ല അടിപൊളി പപ്പീസുകൾ, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രഡീഷണൽ ലോങ് ഹെയർ പേർഷ്യൻ ക്യാറ്റാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4 മാസം പ്രായമുള്ള കിറ്റനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി കിറ്റനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. 3000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. വെറും 3000 രൂപ. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റിയൊക്കെയുള്ള കിറ്റൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരിൽ തൃശ്ശൂർ മാത്രമാണ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ പറയുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഒരു കിറ്റനാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ 5 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. 5 പപ്പീസ്, നാടൻ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ റേറ്റ് കുറവാണ്, കാശില്ല, അല്ലെങ്കിൽ നല്ല അടിപൊളി ഗാർഡിങ്ങിന് പറ്റിയ നല്ല അടിപൊളി പപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വളർത്താവുന്നതാണ്. നാടൻ ബ്രീഡ് പപ്പീസാണ് ഏറ്റവും നല്ലത്. ഗാർഡിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാവുന്നതാണ് ഈ പപ്പീസിനൊക്കെ. നമ്മൾ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ നോക്കി നല്ല ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ഗാർഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി പപ്പിയാണ് നാടൻ പപ്പീസ്. അപ്പോൾ ഇതിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 5 പപ്പീസ് ഉണ്ട്, മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെറ്റ്സ് ഡോഗ്സിനെ ഇഷ്ടപ്പെട്ടിട്ട് കാശില്ലാതെ ഉള്ളവരൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഫ്രീ അഡോപ്ഷനാണ് ഈ പപ്പീസ് 5 എണ്ണം. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ് ഫ്രീ അഡോപ്ഷൻ വന്നിരിക്കുന്നത്. ഇത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഒരു അഡൽട്ട് മെയിൽ. അപ്പോൾ നാടൻ പപ്പീസ് വന്നിട്ടുണ്ട് വേറെ, അത് കോട്ടയാണ്. അതേപോലെ Pomeranian Spitz adult male free adoption വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. അപ്പോൾ ഇതിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകൾക്ക് ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 7 വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള ഒരു മെയിൽ കിറ്റനാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി കിറ്റൺ, നല്ല റേറ്റ് കുറവാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്, വെറും 1500 രൂപയ്ക്ക്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 തൃശ്ശൂർ ജില്ലയിൽ മാളയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുള്ളൊരു പോത്താണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 65,000 രൂപയാണ് ഈ പോത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വളർത്താൻ എടുക്കുന്നവർക്ക് ഇതിന് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള പോത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ 65,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ വളർത്താൻ എടുക്കുന്നവർക്കൊക്കെ ഇതെന്തെങ്കിലും അസുഖങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് ഡെഡ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ എമൗണ്ട് കാര്യങ്ങളും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ഇൻഷുറൻസ് ഉള്ള പോത്താണ്. സീരിയൽ നമ്പർ 9 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുള്ള ഡോബർമാൻ്റെ ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇയർ ക്രോപ്പ് ചെയ്തിട്ടുള്ള ഫീമെയിലാണ്. 12,500 ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ട്രെയിനിങ് ചെയ്തിട്ടുള്ള ഡോഗാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഡോബർമാൻ്റെ ഫീമെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ. 12,500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
സീരിയൽ നമ്പർ 10 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ജാക്ക് റസൽ ടെറിയറിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മാസ്ക് ഒക്കെ വന്നിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ളത്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 12,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ജാക്ക് റസലിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്ലാക്ക് മാസ്ക് ഉള്ള പപ്പിയുണ്ട്, അതേപോലെ കളർ വൈറ്റ് കൂടിയിട്ടുള്ള പപ്പി ഉണ്ട്, അതേപോലെ ബ്രൗൺ ആയിട്ടുള്ള പപ്പിയുണ്ട്. ജാക്ക് റസലിൻ്റെ നല്ല അടിപൊളി പപ്പീസ്. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ 10-ൽ തന്നെ നമുക്ക് അടുത്ത നല്ല അടിപൊളി ടോയ് ബ്രീഡായ ശിവാവയുടെ പപ്പീസ് വന്നിട്ടുണ്ട്. 14,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഏറ്റവും ചെറിയ ബ്രീഡ് ഡോഗ്സ് ആയിട്ട് ശിവാവയുടെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസ് 14,000 രൂപ. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബ്രീഡറുടെ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നമുക്ക് അവിടെ തന്നെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി റോഡ് വീലറിൻ്റെ ക്വാളിറ്റി ഉള്ള ഒരു മെയിൽ പപ്പിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 13,500 ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള റോഡ് വീലറിൻ്റെ മെയിൽ പപ്പി 13,500. ഇതൊക്കെ സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ബ്രീഡേഴ്സിനൊക്കെ നിങ്ങൾ ഏത് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോഴും നമ്മുടെ D4 ഡ്രീംസിൻ്റെ പേര് പറയുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത് നമുക്ക് അവിടെ തന്നെ ഹസ്കിയുടെ ഫീമെയിൽ പപ്പി വന്നിട്ട് KCI certified നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഹസ്കിയുടെ ഫീമെയിൽ പപ്പി 22,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ KCI certified ഹസ്കിയുടെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 10 തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 22,000 രൂപയാണ് റേറ്റ്. അടുത്ത് നമുക്ക് സെയിം തൃശ്ശൂരിൽ തന്നെയാണ്, സെയിം സീരിയൽ നമ്പർ 10 തന്നെ ശിവാവോടെ അടുത്തൊരു ബ്രീഡിലെ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ മെയിൽ പപ്പിക്ക് 13,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 11,000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളറ് കോമ്പിനേഷനുകൾ വ്യത്യാസമുണ്ട്. വൈറ്റും ബ്രൗണും അതുപോലെ ബ്രൗണാണ് വന്നിരിക്കുന്നത്. ഷിവാവോ ഏറ്റവും ചെറിയ ബ്രീഡ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ഡോഗ്സിൽ തന്നെ ഏറ്റവും ചെറിയ ബ്രീഡാണ് ഷിവാവോ. അപ്പോൾ നല്ല റേറ്റ് കുറവാണ് ഷിവാവോയുടെ പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.
അതേപോലെ തന്നെ അവിടെ നമുക്ക് പോമറേനിയൻ്റെ ഫീമെയിൽ പപ്പീസ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 3500 രൂപയാണ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോമറേനിയൻ്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 3500 രൂപ. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും പിന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. സെയിൽ പോസ്റ്റ് അയക്കാനുള്ള Whatsapp നമ്പറാണ് വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കുന്നത്. Thanks for watching.